കടൽക്കൊള്ളക്കാർക്കെതിരെ സുപ്രധാന ദൗത്യവുമായി ഇന്ത്യൻ നാവികസേന. കടൽക്കൊള്ളക്കാർ റാഞ്ചിയ ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ മോചിപ്പിക്കാൻ ദൗത്യം തുടങ്ങി. രണ്ട് കപ്പലുകൾ അറബിക്കടലിൽ വിന്യസിച്ചു കഴിഞ്ഞു. നിതിൻ അംബുജനുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. നിതിൻ, ഇതിപ്പോൾ തുടർച്ചയായി ഇന്ത്യൻ നാവികസേനയുടെ നടപടി ഉണ്ടാകുന്നു കടൽക്കൊള്ളക്കാർക്കെതിരെ. എന്തൊക്കെയാണ് പുതിയ ദൗത്യത്തിന്റെ വിവരങ്ങൾ നിതിൻ?
ഉന്മേഷ്, ഇറാനിയൻ മത്സ്യബന്ധന കപ്പലാണ് ഈ കടൽ കൊള്ളക്കാർ റാഞ്ചിയത്. 9 അംഗ കടൽ കൊള്ളക്കാർ ആയുധങ്ങളുമായാണ് ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ ഈ കപ്പൽ, മത്സ്യബന്ധന കപ്പൽ അൽ ഖബാർ എന്ന മത്സ്യബന്ധന കപ്പൽ റാഞ്ചിയത്. റാഞ്ചിയ കപ്പലിന് ശേഷം ഇപ്പോൾ ഇന്ത്യൻ നാവികസേന രണ്ട് കപ്പലുകൾ അറബിക്കടലിൽ വിന്യസിച്ചിട്ടുണ്ട്. സൊക്കാത്രയിലെ തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ഏതാണ്ട് 90 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് കടൽ കൊള്ളക്കാർ ഈ കപ്പൽ റാഞ്ചിയത്. എന്തായാലും കപ്പലിലെ ജീവനക്കാർ സുരക്ഷിതരാണെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലെ നമുക്ക് ലഭ്യമാവുന്ന വിവരം. കപ്പലിലെ ജീവനക്കാർ പാകിസ്ഥാനികളാണ്. എന്തായാലും ഇന്ത്യക്കാർ അതിൽ ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നാവികസേനയുടെ ഭാഗത്തുനിന്ന് ഒരു സുപ്രധാന ദൗത്യം പുരോഗമിക്കുന്നു എന്നാണ് ഇപ്പോൾ നാവികസേന അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ ഏതാണ്ട് രണ്ട് നാവികസേനയുടെ കപ്പലുകൾ അറബിക്കടലിൽ വിന്യസിച്ചു. അതിനുശേഷം ഈ രക്ഷാദൗത്യം, കടൽ കൊള്ളക്കാരിൽ നിന്നും ജീവനക്കാരെ കപ്പൽ മോചിപ്പിക്കാനുള്ള രക്ഷാദൗത്യം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എന്തായാലും ഇതുവരെയുള്ള ലഭ്യമാകുന്ന വിവരപ്രകാരം ജീവനക്കാരെല്ലാം സുരക്ഷിതരാണ്. മാത്രമല്ല, നേരത്തെ ഉന്മേഷ് സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത്തരത്തിൽ നിരന്തരമായി തന്നെ കടൽ കൊള്ളക്കാർ അറബിക്കടലിൽ വലിയ ഭീഷണി ഉയർത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി ശക്തമായ നടപടി നാവികസേന സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അൽ ഖംബാർ എന്ന ഇറാനിയൻ കപ്പലാണ്, മത്സ്യബന്ധന കപ്പലാണ്.
ശരി നിതിൻ, വീണ്ടും അറബിക്കടലിൽ കടൽക്കൊള്ളക്കാർക്കെതിരെ നടപടി ഉണ്ടാകുന്നു ഇന്ത്യൻ നാവികസേനയുടെ. നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ നൽകിയത്.